ഇപ്പോൾ നിലവിലെ ഏഷ്യാനെറ്റ് ബിഗ് ബോസിന്റെ ഒരു പ്രോമോ വന്നതാണ്. ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആ, അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് അനുമോളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പോൾ അനുമോൾ അവിടെ വല്ലാതെ പതറുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, നോട്ടം ശരിയല്ല എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നു, അവൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, നിങ്ങളിപ്പോൾ ഞാൻ കള്ളം പറയുന്നത് പോലെയായല്ലോ, അതൊരു ചെറിയ കാര്യമല്ല, ഇത്ര സെക്കൻഡ് നോക്കാവോ എന്നുള്ളൊരു കാര്യമുണ്ട്, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം എന്ന് ലാലേട്ടൻ പറയുന്നിടത്താണ് ആ പ്രോമോ അവസാനിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമാണ് അനുമോൾ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് അക്ബറിനെക്കുറിച്ച് എപ്പിസോഡിൽ പറഞ്ഞത്. അതായത് ആദ്യം പറഞ്ഞത് അക്ബറിന്റെ നോട്ടം ശരിയല്ല, അക്ബർ നോക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു, എന്നെ തല്ലു അടിക്കൂ എന്നുള്ളൊരു പേടിയാകുന്നു എന്നൊക്കെ അനുമോൾ പറഞ്ഞിരുന്നു. ഇനി ആ പേടി കൊണ്ടാണോ അതോ ഇനി മറ്റുള്ള തരത്തിലൊരു മെയിൽ കണ്ടസ്റ്റന്റ് തന്നെ നോക്കുന്നു എന്നാണോ അനുമോൾ ഉദ്ദേശിച്ചതെന്നും വ്യക്തമല്ല. അക്ബർ എന്ന് പറയുമ്പോൾ ഒരു നല്ല ഗെയിമറാണ്, നല്ലൊരു ഫണ്ണായിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയുമാണ്. അക്ബറിന്റെ ഗെയിമുകളൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടവുമാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു മോശം സമീപനം അനുമോൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഇതുവരെ വലുതായിട്ട് വ്യക്തമായിട്ടില്ല. അതിന് ഉത്തരം അനുമോൾ തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ഇന്ന് ലാലേട്ടനോട് എന്താണ് സംഭവിച്ചത് എന്ന് അനുമോൾ പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളൊക്കെ കാണുമ്പോൾ അനുമോളോടുത്ത് അക്ബർ വലിയ എന്തെങ്കിലും രീതിയിൽ മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതായിട്ട് അറിയില്ല. ഇനി അക്ബർ നോക്കി പേടിപ്പിക്കുന്നു, തന്നെ അടിക്കുമെന്നൊരു പേടിയാണെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു. അതാണോ അനുമോൾ ഉദ്ദേശിച്ചതെന്ന് അനുമോളെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അനു ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയുന്നു, നോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ട എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡിൽ അതിന് കൂടുതൽ ക്ലാരിറ്റി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിലെ കമൻറ്റുകൾ വന്നത്, ഈ പ്രമോയുടെ താഴെ വന്ന കമൻറ്റുകൾ, ലാലേട്ടൻ അവധി ചോദിച്ചത് എന്തായാലും നന്നായി, കാരണം അയാൾക്ക് പുറത്തൊരു ജീവിതമുള്ളതാണ്, ഇവിടെ നിന്ന് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അയാളെ പുറത്തിറങ്ങുമ്പോൾ അത് അയാൾക്കൊരു നെഗറ്റീവായിട്ട് വരണം, അതുകൊണ്ട് അതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്നാണ് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു ചില ആൾക്കാർ പറഞ്ഞത് ഇത്തവണത്തെ ബി ബി സെവനിൽ മെയിലെന്നോ ഫീമെയിലെന്നോ നോക്കാതെ എല്ലാവരെയും ലാലേട്ടൻ ഫയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ശരിയാണ്, ഇപ്രാവശ്യം എല്ലാവരോടും ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചോദിച്ചു പോകുന്നുണ്ട്. ഏതായാലും ഈ ഒരു പ്രശ്നത്തിനുള്ള ക്ലാരിറ്റി അനുമോള് തന്നെ ഇന്ന് പറയുമെന്ന് നമുക്ക് വിചാരിക്കാം.